Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഗെയ്സ് നല്ല ക്ഷീണം കുഴപ്പം. അപ്പം ഇന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാമെന്ന് കരുതി വന്ന കേട്ടോ. അപ്പോൾ അതാ കുറച്ച് റവ എടുത്തിട്ടുണ്ട്. റവയ്ക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, റവൻ്റെ ഷേക്ക് ഉണ്ടാക്കാൻ പോവാം കേട്ടോ, റവ ഷേക്ക്. അപ്പോൾ അടിപൊളി, നല്ല ക്ഷീണം മാറാൻ, നമ്മൾ തരിക്കഞ്ഞി മാത്രമല്ല ഉണ്ടാക്കൽ. അപ്പോൾ ക്ഷീണം മാറാനൊക്കെ ആയിട്ട് നന്നായിട്ട് നല്ല എന്താ സൂപ്പറായിട്ടുള്ളൊരു ജ്യൂസാണ് ഇന്നത്തെ ഷേക്ക് കേട്ടോ. ഉണ്ട് കഴിക്കാൻ കുറച്ച് പാകത്തിന് ഉപ്പ് ഇടണം, അല്ല സോറി ഉപ്പല്ല പഞ്ചസാര ഇടണം കേട്ടോ. കാരണം ഷെയ്ക്കാണ്, അപ്പോൾ നല്ല വെള്ളം നീട്ടും. പിന്നെ അതേപോലെ കാരക്ക പായൊക്കെ കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടാൽ മതി, നന്നായിട്ട് ഇടേണ്ട ആവശ്യമില്ലവർക്ക് കൂട്ടി കൂട്ടി കൊടുക്കുക. അത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് റവ ഒന്ന് വെന്ത് നല്ല കുറുകി വരട്ടെ. അപ്പോൾ അതാ ഗെയ്സ്, നമ്മളെ റവ നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വെക്കാം. നമുക്ക് ചൂടാറിയിട്ട് നമുക്ക് ബാക്കി പരിപാടി വെക്കാം. ഓക്കെ, എല്ലാം വെന്ത് തിക്കായിട്ടുണ്ട്. ഇത് ഞാൻ ഓഫാക്കി. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി തിക്കാവും. നമുക്ക് ജ്യൂസ് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് അത്രയും ഉണ്ടാക്കിക്കണത്. പക്ഷെ എത്ര ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് മതി. ഞങ്ങൾക്ക് ഇവിടെ വെറും വെള്ളവും ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതിയിട്ടാണ്. ഇനി ചൂടാറട്ടെ നന്നായിട്ടൊന്ന്.
തുണ വേണോ?
അഞ്ച് കിലോ നൂറ് റുപ്യ.
അമ്മേ ശുണ്ടരിയാണ് എന്റെ ശുണ്ടരി, എന്റെ ശുണ്ടരിയോ.
നമ്മൾ സുന്ദരിക്കൊത.
ഹായ് ടാറ്റ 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 ടാറ്റ.
അങ്ങോട്ട് നോക്കടി, അങ്ങോട്ട് നോക്കടി.
അച്ചോ ആ അച്ചോ അച്ചോ
ഉം.
അവള് പോവുകയാണ്.
അച്ചോ. അതാ ഗേസ്, നമ്മളെ നമ്മളെ റവ എന്താ ചൂ ഏകദേശം കുറച്ച് ചൂടറിയിക്കണം. അപ്പം നമുക്കത് മിക്സിയിലിട്ടിട്ട് ഇനി ഒന്ന് കുറച്ച് തുള്ളി വെള്ളം ഒഴിച്ചാണ്ട് അടിച്ചെടുക്കാം കേട്ടോ. ബാക്കി നമ്മൾ ഐസ് പാല് ഐസാണ് ഇടുന്നത് കേട്ടോ. ഇത് കുറേശ്ശെ നമുക്ക് അടിച്ചെടുക്കാം. കുറച്ച് ചൂടുണ്ട്, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മളെ റവ അടിച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കൊരു പാത്രത്തൊക്കെ ഒഴിച്ച് മാറ്റി വെക്കുക. അത് നമുക്ക് ഫുള്ളായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ആ മിക്സിയിൽ തന്നെ കുറച്ചൊരു മൂന്ന് നാല് ചെറിയ നല്ല പഴുത്ത മൈസൂർ പഴം, പിന്നെ ഒരു അഞ്ചാറ് കാരക്ക, പിന്നെ കുറച്ചൊരു അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി നമുക്ക് അടിച്ച് ഇതിലേക്ക് മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാട്ടോ എടുക്കാം കേട്ടോ. തിക്കാട്ടോ, നമ്മൾ ഷേക്കൊക്കെ ഷേക്കിനൊക്കെ പറ്റിയ രീതിക്ക് നല്ല തിക്കുണ്ടേ. ഇനി അതിലേക്ക് നമ്മൾ ഇതാ കുറുന്നനെ അടിച്ച് വെച്ച പഴം, കാരക്ക, ബദാം, അല്ല അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടി കൂടിയിട്ട് കൂട്ടിയതും കൂടി മിക്സ് ചെയ്യുക നല്ലോണം.
ഇനി ഇതാ ഗൈസ്, നമ്മളെ മറ്റേ കസ്കസ് ഉണ്ടല്ലോ, കുതിർത്ത് വെച്ച കസ്കസും ഇതിക്കിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒരുവിധം ജ്യൂസുക്കും ഷേക്കൊക്കെ ഇട്ടാൽ നല്ല തണുപ്പുമാണ്, നല്ലതുമാണ്, വയറിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ എല്ലാ തീക്കും എല്ലാ ജ്യൂസുക്കും ഷേക്കും ഞാനത് യൂസ് ചെയ്യുന്നത്. ഇത്ര തിക്കൊന്നും ഉണ്ടാവില്ല. ഞാൻ പാലിൻ്റെ കട്ടിട്ടിട്ടില്ല, പാൽ ഐസാണ്. അപ്പോൾ ആ കട്ടിടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതാ ഞാനിതിക്ക് നമ്മളെ പിസ്തൻ്റെ ടൈഗറിൻ്റെ പിസ്തൻ്റെ കുറച്ച് എസെൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ റവ പിസ്ത എസെൻസ് അല്ല ഷേക്ക്. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് പാലും കൂടി ഇട്ടിട്ട് പാല് കുറച്ചതൊന്നും ഒരു ചെറുങ്ങനെ ചൂടുണ്ട്, ചൂടാറട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അതിങ്ങനെ നിൽക്കുന്നത്. കുറച്ചും കൂടി വെച്ച് കൊടുക്കുക. ഞാനിതങ്ങനെ വാങ്ങിക്കലില്ല ഈ എസൻസ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ചതാണ് ഞാൻ. അപ്പോൾ അതാ ഗേസ്, നമ്മൾ പാലിൻ്റെ കട്ട ഇതിലേക്ക് ഇട്ടിക്കണം കേട്ടോ. ഇത് ഉരുകട്ടെ ഇനി. അപ്പോൾ ഒന്നും കൂടി ലൂസാവും കേട്ടോ. അതൊന്ന് ഉരുകിയിട്ട് ലൂസായിട്ട് എന്നിട്ട് നമുക്ക് കുടിക്കണ പാത്രത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ ഗേസ്, നമ്മളെ ഷേക്ക് ഇതാ പാല് ഒഴിച്ച് അതേപോലെ ഐസ് ക്യൂബ് ഇട്ടിന് കുറച്ചൊക്കെ മെൽറ്റായി. നമുക്കത് ബൗളൊക്കെ ഒഴിക്കുക. അപ്പോൾ അതാ ഗേസ്, ഞാനത് നമ്മളെ ചെറിയ പകരം ചെറിയ വത്തക്ക പീസൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ.
يأتوا بشركائهم إن كانوا صادقين. وما الشرك.